അങ്ങനെ ആ മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ഓ, തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്ക്. ബാക്കിലോട്ടാ കണ്ടോ. 13-ാമത്തെ ദിവസം പ്രയാഗ് രാജിലെത്തി. അതായത് നമ്മുടെ കുംഭമേള നടക്കുന്ന സ്ഥലത്തെത്തി. ഇപ്പം സമയം ഒരു 8:30ആയി. ഞങ്ങളിന്നലെ രാത്രി മുതൽ ഇവിടെ വന്ന് നിൽക്കുമായിരുന്നു. ക്യാമറ, മറ്റ് സാധനങ്ങൾ, വണ്ടി അവിടെ പാർക്ക് ചെയ്തോണ്ട് അവിടെ. എന്നിട്ട് ഞങ്ങൾ യാത്ര തുടരുകയാണ്. ഇവിടെ നിന്നൊരു 1.5 കിലോമീറ്റർ നടന്നാൽ കുംഭമേള നടക്കുന്ന സ്ഥലത്ത് ചെല്ലാം. ആ ഒറ്റ കാരണത്തിലാണ് നടക്കുന്നത്. നല്ല തിരക്കെന്ന് വെച്ചാൽ ഇതേപോലെ തിരക്ക്. എൻ്റെ ദൈവമേ, 12 മണിക്ക് വന്ന് ബ്ലോക്കിൽപ്പെട്ടത്. രാത്രി 12 മണിക്ക്. രാത്രി 12 മണി മുതൽ ബ്ലോക്കിൽ കിടന്ന് അലയുമായിരുന്നു. രാവിലെ കുറെ നേരം കൊണ്ട് നടന്നു. അങ്ങനെ ആ മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ടേ. അങ്ങനെ ആ മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ഓ, തിരക്കെന്ന് പറഞ്ഞാൽ അന്യായ തിരക്ക്.
നമ്മുടെ സ്വപ്നത്തിൽ പോലും ഇല്ലാത്ത കാര്യമാണ്. അത് പെട്ടെന്ന് സാധിച്ചു. ലക്കാണ്.
ബാക്കിലോട്ടാ കണ്ടോ. മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്ത് എത്തിക്കഴിഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് കാണാം, കണ്ടോ, ഒരുപാട് സ്വാമിമാരുടെ ഫ്ലെക്സ് ഇങ്ങനെ വെച്ചിരിക്കുന്നുണ്ടോ.
നടന്നാൽ 6 കിലോമീറ്റർ ഉള്ളൂ.
ത്രിവേണി സംഗമം ഞങ്ങൾ അവിടെ എത്തിച്ചേർന്നു. ഏയ്, ഇവിടുത്തെ തിരക്കെന്ന് പറഞ്ഞാൽ തിരക്ക് കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന വഴി കൂടെ തന്നെ അതേപോലെ തന്നെ നാലാ വശത്തൂടെ വഴികളാണ്. അതെല്ലാം കൂടെ വന്ന് ഒന്നിക്കുന്നൊരു സ്ഥലമാണ്. എല്ലാം നാട് അവിടെ നിന്ന് വന്ന് കയറുന്നുണ്ടോ ആൾക്കാർ?
സ്വാമി സ്വാമി സ്വാമി.
ആ യാ യാ. അപ്പോൾ ഇനി അങ്ങോട്ട് ഭയങ്കര തിരക്കായിരിക്കും. നോട്ടെ.
ഇനി അങ്ങോട്ട് ഇതുവരെ നിന്ന് തിരിയാനുള്ള സ്ഥലമില്ലായിരുന്നു, ആ മാതിരി തിരക്കാ. ഇനി അതിലും തിരക്ക് കൂടുവാ ചെയ്യുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലം. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു, തിരക്ക് കൂടിക്കൊണ്ടിരിക്കുന്നു. തണുപ്പുണ്ട്, എന്നാ വെയിലും ഉണ്ട്. തണുപ്പുണ്ട്, സൂര്യൻ്റെ വെട്ടമടിക്കുന്നതുകൊണ്ട് ചെറിയൊരു ചൂടുണ്ട്, അതൊരാശ്വാസമാണ്. പക്ഷെ പൊടി സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ, അന്യായ പൊടി. പൊടിയെന്ന് പറഞ്ഞാൽ അന്യായ പൊടി. ഇതുകൊണ്ടാ കണ്ടോ, അതിലൂടെ വരുന്ന ആൾക്കാർ അതുകൊണ്ട് അവിടെ വരും കണ്ടോ. ഇനിയിപ്പോൾ തിരക്ക് ഭയങ്കരമായിട്ട് കൂടും കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നിന്ന് തിരിയാനുള്ള സ്ഥലം കിട്ടത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വന്നത് തന്നെ ഒരു സൈഡിൽ റോഡിൽ കൂടെ, അന്നേരം തന്നെ ഭയങ്കര തിരക്കായിരുന്നു. ഇനി കണ്ടോ ആ സൈഡിൽ കൂടെയും ഇതിലോ കൂടെയും അപ്പുറവും ഇപ്പുറവും കൂടെ ഉള്ള ആൾക്കാരെല്ലാം കൂടെ ഇനി ഒന്ന് ഒന്നിക്കും അവിടെ. ഒന്നിക്കുമ്പോൾ ഒരു രക്ഷയും കാണത്തില്ല, ആ മാതിരി തിരക്കായിരിക്കാം. പിന്നെ കണ്ടോ, പൊടി സഹിക്കാൻ പറ്റത്തില്ല, അത് മാത്രമേ ഉള്ളൂ. ഇത് വന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ് സംഭവം. ഇപ്പോൾ നമ്മൾ എങ്ങനെയായാലും ഈ തിരക്കിനിടയിൽ കൂടെയൊക്കെ നമ്മൾ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ കാണുന്നതാണ് മൂന്ന് നദികൾ വന്ന് ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചാൽ ഇവിടുത്തെ വണ്ടികൾ, വാഹനങ്ങൾ ബാൻ ചെയ്തിരിക്കുകയാണ്. 5-ാം തീയതി വരെ വണ്ടികൾ ബാൻ ചെയ്തിരിക്കുകയാണ്. അന്ന് വണ്ടികളൊന്നും ഇങ്ങോട്ട് കയറ്റി വിടത്തില്ല. ഞാനൊക്കെ വണ്ടി ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു 8 കിലോമീറ്ററിൻ്റെ അപ്പുറത്താണ് വണ്ടികൾ ഇട്ടിരിക്കുന്നത്. 8 കിലോമീറ്ററിൻ്റെ വണ്ടി അപ്പുറത്തിട്ടാലും ജൂസി റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമുക്ക് വണ്ടി ഇട്ടിരിക്കുന്നത്. അത് നമ്മുടെ ഒരു ചേട്ടനാണ് പറഞ്ഞു തന്നെ. ഇവിടെ നേരത്തെ വന്നൊരു വ്ളോഗറാണ്, യൂട്യൂബ് വ്ളോഗറാണ്. ആ ചേട്ടനാണ് നമുക്ക് പറഞ്ഞു തന്നെ, വണ്ടി നമുക്ക് ജൂസി റെയിൽവേ സ്റ്റേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ അവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ നമ്മൾ നടന്നു കഴിഞ്ഞാൽ നമുക്ക് മഹാകുംഭമേള നടക്കുന്ന സ്ഥലത്ത് എത്താമെന്ന് പറഞ്ഞു. മഹാകുംഭമേള പോകാൻ താല്പര്യമുള്ളവർ, ഒരു കാരണം വെച്ചാൽ ഞാൻ ഈ ഒരു തിരക്കിൽ അവിടെ പോകണം എന്നൊരിക്കലും പറയില്ല. പ്രത്യേകിച്ച് കുട്ടികളെയും കൊണ്ടൊന്നും ഒരിക്കലും പോകരുത്. തിരക്കെന്നൊക്കെ പറഞ്ഞാൽ അന്യായ തിരക്കാണ്. ഞങ്ങൾ നിന്ന സമയത്ത് തിരക്കിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് കുട്ടികളെ ഒന്നും കൊണ്ട് ഒരിക്കലും പോകരുത്. പിന്നെ ആസ്മ അങ്ങനെയുള്ള അസുഖമുള്ളവരൊന്നും ഒരിക്കലും ചെല്ലരുത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ പൊടിയാണ്. പിന്നെ അവിടെ ഉള്ളവർ മാക്സിമം അത് കൺട്രോൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. പക്ഷെ അവർക്കൊരു പരിമിതി ഉണ്ടല്ലോ. ഇതൊക്കെ ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളാണ് വന്ന് കയറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. പിന്നെ അവരവർ തന്നെ അവരവരെ സൂക്ഷിച്ചോണം, അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ ആരും നമ്മളെ അവിടെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നും കാണത്തില്ല. അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക. പിന്നെ നമുക്കിതുവരെ മോഷണമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമുക്കിതുവരെ അനുഭവപ്പെട്ടിട്ടില്ല. എന്നാലും നമ്മുടെ സാധനങ്ങൾ നമ്മൾ മാക്സിമം സൂക്ഷിക്കുക. മൊബൈല്, പേഴ്സ്, നമ്മൾ കാറിനകത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധനങ്ങളെല്ലാം കാറിനകത്ത് സേഫായിട്ട് വെച്ച് കാറ് സേഫായിട്ട് സ്ഥലത്ത് ഇടുക എന്നുള്ളതാണ് ആദ്യം. അത്രയും കിലോമീറ്ററുകളാണ് നമുക്ക് നടക്കാനുള്ളത്. അതുകൊണ്ട് കുറച്ച് ലഗേജുകൾ മാത്രം കയ്യിൽ കരുതുക.
ആദ്യം കറി വിളമ്പി പോയി.
പവിത്രമായിട്ടാണ് ഗംഗാമാന്നാ പറയുന്നത്. അത് ഞാൻ പറഞ്ഞത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. നമുക്കൊരിക്കലും കൈ കടത്താനുള്ള റൈറ്റ്സ് ഇല്ല. നിനക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം. It's up to you.
Keralam രണ്ട് മൂന്ന് സ്റ്റേറ്റുകൾ ഒഴുകി ഇറങ്ങുന്ന.
വണ്ടി ഇട്ടിരിക്കുന്നതും ഈ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് നമ്മുടെ കാർ ഇട്ടിരിക്കുന്നതും. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് നടന്നാണ് പോയത്. ഇപ്പം ഇനി വണ്ടിയുടെ അടുത്തോട്ട് പോവാണ്. പാവം. ഇത് റെയിൽവേ സ്റ്റേഷനാണ്, ജ്യൂസി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുംഭമേള കണ്ട് തിരിച്ചു പോകുന്ന ആൾക്കാരാണ് കേട്ടോ. എല്ലാം ലൈനിൽ കൂടെ നിർത്തിയ ആൾക്കാർ തിരിച്ചു കൊണ്ടുപോകത്തുള്ളൂ.
മറ്റേ നമ്മുടെ ഉണ്ട്, നമ്മുടെ കയ്യിലെ പൈസ കഴിഞ്ഞു.
എല്ലാം ക്യൂവിൽ നിൽക്കുവാണ്. ഇതാണ് റെയിൽവേ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇപ്പം എല്ലാവരും കുംഭമേള കണ്ട് തിരിച്ചു പോകുന്നതാണ് കേട്ടോ. കുംഭമേള കണ്ട് തിരിച്ചു പോകുന്ന കാഴ്ചയാണ് ഇത്. നമ്മുടെ
कृपया ध्यान दें, 04406 स्पेशल गाड़ी
ദാണ്ട് ഈ അനന്തൂരിനോടൊപ്പം നാളെ നമ്മളിവിടെ കൊണ്ടാക്കിയതാ. അല്ല റിക്ഷ അല്ല, സോറി, സൈക്കിളുണ്ടല്ലോ, 3 വീലുള്ള സൈക്കിള്, അതിനകത്താ നമ്മളെ കൊണ്ടുവന്നപ്പോൾ നമ്മുടെ കയ്യിൽ ചില്ലറ ഇല്ല, അവരുടെ കയ്യിലാണെങ്കിൽ ഗൂഗിൾ പേയും ഇല്ല. ഇപ്പം പുള്ളി നമ്മുടെ കൂടെ വരുവാ, കണ്ടോ, പാവം. ഇപ്പം ഞങ്ങളുടെ കാറ് കിടക്കുന്ന അവിടെ വരുവാ, ഞങ്ങൾ പൈസ എടുത്ത് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ കൂടെ വരുവാ.
हटिया खास ज्ञानपुर रोड माधो सिंह होते हुए बनारस को जाएगी। प्लेटफार्म संख्या 1 पर आ रही है। ध्यान दें, 0।